എല്ലാവർക്കും നമസ്കാരം. ആഹ് ഈ സിനിമയില് നിങ്ങളെല്ലാവരും പോലെ തന്നെ ഞാനും വെയിറ്റ് ചെയ്യാണ് ഇത് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇതിൽ ഞാനൊരു സൂപ്പർ ഹീറോ ആയിട്ടാണ്. ആഹ് അത് എൻ്റെ ക്യാരക്ടർ ഇന്ദ്രജിത് മാമയുടെ ക്യാരക്ടറായിട്ടൊരു ബന്ധമുണ്ട്, പക്ഷെ അത് സർപ്രൈസ് ആണ്. ഇതിലെനിക്ക് സ്റ്റണ്ടും ഡാൻസും ഒക്കെ ഉണ്ട്. ആഹ് അടിപൊളിയാണ്. പിന്നെ ആഹ് ഞാൻ വിദ്യാസാഗർ ആഹ് മാമയുടെ ഒരു വലിയ ഫാനാണ്, ഒരു വലിയ ഫാനാണ്. അപ്പോ ആഹ് എനിക്ക് മാത്രമായിട്ട് ഈ സിനിമയിൽ ഒരു പാട്ടുണ്ട്, അതും അധികം വൈകാണ്ട് ഇറങ്ങും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുള്ളൊരു വേദി പങ്കിടാൻ കഴിഞ്ഞാൽ നല്ല സന്തോഷം. പിന്നെന്താ,
പാട്ട് പാടണമെന്ന് പറയുന്നുണ്ട്. പറയുകയാണെങ്കിൽ വിദ്യാസാഗർ അടുത്ത അല്ല അടുത്ത മൂവിയില് വസിഷ്ഠനെ കൊണ്ട് പാടിപ്പിക്കാൻ നോക്കുമോ? ഇത് സൂപ്പറായിട്ട് പാടിയാ? ആ, നോക്കാം നോക്കാം.
അങ്ങനെയാണ് അടിച്ചു പൊളിക്കുക.
ആ, അങ്ങനെയാണെങ്കിൽ അടിച്ചു പൊളിക്കാം. ഓക്കെ, അത് പാടിക്കോ?
ആഹ് ഇതിലെ മനം മനം എന്ന പാട്ടിനാണ് ഞാൻ പ്രിപ്പയർ ആയി വന്നതാണ്.
ആ, ഓക്കെ. വസിഷ്ഠ രണ്ട് കൽപ്പിച്ച എന്തായാലും വിദ്യാജി ഇവിടെ ഉണ്ട്. അപ്പൊ ഒന്ന് സ്റ്റാർ ആകാം. അപ്പൊ പ്രിപ്പയർ ചെയ്ത് വന്നതാണ്. അപ്പൊ എത്ര നേരം എടുത്തു ഇതൊക്കെ പഠിച്ച് സെറ്റ് ആകാനൊക്കെ ആയിട്ട്? ഇന്നലെ തൊട്ട് രാത്രിയൊക്കെ ഉറക്കം ഒഴിച്ചാണോ പഠിച്ചത്?
ഉറക്കമൊഴിച്ചിട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് കുറച്ച് നേരം എടുത്തു.
ആ, ഉം. കുറച്ചു നേരം എടുത്തു. ഓക്കെ, അപ്പൊ പ്രിപ്പയർ ചെയ്ത്.
അതുകൊണ്ട് തന്നെ വല്ല കുഴപ്പങ്ങളും പറ്റിച്ച എല്ലാരും ക്ഷമിക്കണം.
അതെ, ഓക്കെ വസിഷ്ഠ്.
മനം മനം സോറി
ഏതായിരുന്നു അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട്.
മനം മനം തൊടും മധുരവേളയിതാ വരവായി, സുഖം തരും സ്മിതം പതിയെ നാമണിയും ദിനമായി, മഴ കാത്തു നിന്ന ചില്ലയിൽ മണിനാമ്പു വന്നിതാദ്യമായി. ആ, പറ മൊഴിയാൻ മറന്ന പാഴ്സ്വരം ശ്രുതി ചേർന്നു കാതിലീണമായി ഇതാ പുതിയ ഋതുവായി. മനം മനം തൊടും മധുരവേളയിതാ വരവായി, സുഖം തരും സ്മിതം പതിയെ നാമണിയും ദിനമായി.
അയ്യോ, സ്കോർ ചെയ്തു, ഒരു രക്ഷയില്ല. നമുക്ക് വിദ്യാസാറിനോട് ചോദിച്ചാലോ എങ്ങനെയുണ്ടെന്ന്?
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെ ഉണ്ടാകണമെന്ന് പ്രതീക്ഷ? What how how are you expecting it to be?
കുറച്ചുകൂടി നന്നാവെന്ന് വിചാരിച്ചു.
അതന്നെ. ബട്ട് നന്നായിട്ട് പാടി. ഓക്കെ, നന്നായിട്ട് you tried very well. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ പാട്ട് പഠിക്കണം.
പാട്ട് ഞാൻ പഠിച്ചിരുന്നു.
ആ,
പിന്നെ ഇപ്പൊ ഷൂട്ട് തുടങ്ങിയപ്പോ റെഗുലർ ആവാൻ പറ്റാത്ത.
പാട്ട് പഠിച്ചിരുന്നു. When you was ഒരു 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 വയസ്സ് രണ്ട് വയസ്സ് പാട്ട് പഠിച്ചില്ലേ?
അതല്ല, പിന്നെ എന്താ ഷൂട്ടൊക്കെ തുടങ്ങിയപ്പോ പിന്നെ എപ്പോഴും പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഇപ്പൊ വീണ്ടും തുടങ്ങണം.
അല്ല, ഇനി ഇനി പാട്ട് പഠിക്കണം, പഠിക്കണം, നന്നായിട്ട് പഠിക്കണം.
ഓ, പഠിക്കും.
ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് വാ, പാടാം നമുക്ക്.
ഓക്കെ. ഓ, ഓക്കെ.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് ടൈം ഇനി തുടർന്ന് പാട്ടൊക്കെ പഠിക്കാൻ പോവില്ലേ?
ഓ,
ഏ ആ, നിക്ക, ഓടാൻ വേണ്ടി റെഡി ആയിട്ട് നിക്ക. നെക്സ്റ്റ് പ്രോജക്ട്സ് ഏതൊക്കെയാ?
ഇതുണ്ട്.
ആ, ഇതുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
പിന്നെ പിന്നെ ബസൂക്കയിലുണ്ട്.
ആ
പിന്നെ കോപ്പങ്കൽ എന്ന് പറഞ്ഞ ഒന്നിലുണ്ട്.
ഓക്കെ,
പിന്നെ സിജു വിൽസൺ മാമോടൊപ്പം ഒരു സിനിമ കൂടി ഉണ്ട്. അതിന്റെ പേര് തീരുമാനിച്ചിട്ടില്ല.
എല്ലാ മാമന്മാരാണ് നമ്മുടെ വസിഷ്ഠൻ. ഓക്കെ,
അതെ, അത്ര തന്നെ ഉള്ളൂ.
ആ, അത്ര തന്നെയുള്ളൂ. ഇതൊരു ലിസ്റ്റ് ഉണ്ടോ?